മനുഷ്യൻ മരിച്ചാലും ജീവിക്കാമോ? ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുൻപ് മരിച്ചവർ ഇന്നും ശരീരത്തോടെ ലോകത്തിനു മുന്നിൽ കിടക്കുന്നു. അവരാണ് ഈജിപ്ഷ്യൻ മമ്മികൾ. ഇന്ന് നമ്മൾ നോക്കാം മമ്മികളുടെ പിന്നിലെ രഹസ്യം, ശാസ്ത്രവും അവരെ ചുറ്റിപ്പറ്റിയ കഥകളും. നമുക്ക് 4000 5000 വർഷങ്ങൾക്ക് മുൻപ് മടങ്ങാം. പിരമിഡുകൾ പണിതിരുന്ന, ദേവന്മാരെ ആരാധിച്ചിരുന്ന, മരണത്തെ പോലും ജയിക്കാൻ ശ്രമിച്ചിരുന്ന ഒരു സംസ്കാരം പുരാതന ഈജിപ്ത്. അവിടെ മനുഷ്യർ വിശ്വസിച്ചിരുന്നത് ശരീരം നിലനിന്നാൽ ആത്മാവ് വീണ്ടും ജീവിക്കും എന്നാണ്. അതുകൊണ്ടാണ് അവർ മരിച്ചവരെ മമ്മി ആക്കിയത്. മമ്മിയാക്കൽ ഒരു കല ആയിരുന്നു. ആദ്യം മരിച്ചവന്റെ ശരീരത്തിൽ നിന്ന് എല്ലാ അവയവങ്ങളും എടുത്തുമാറ്റും. പിന്നീട് പ്രത്യേക എണ്ണകളും സുഗന്ധവ്യഞ്ജനങ്ങളും പുരട്ടും. ശരീരം ഉണങ്ങാൻ അവർ ഉപയോഗിച്ചത് നാട്രം എന്ന പ്രകൃതി ഉപ്പ്. ഒരിക്കൽ ഉണങ്ങിയാൽ ആയിരക്കണക്കിന് വർഷങ്ങൾ കഴിഞ്ഞാലും ശരീരം പാടുപെടാതെ നിലനിൽക്കും. അതിനുശേഷം ശരീരം തുണിയിൽ പൊതിഞ്ഞു സർക്കോഫഗസ് എന്ന് വിളിക്കുന്ന പെട്ടിയിൽ സൂക്ഷിച്ചു. പക്ഷേ മമ്മികളെക്കുറിച്ച് കേൾക്കുമ്പോൾ നമ്മൾക്കറിയാവുന്നത് മറ്റൊരു കാര്യമാണല്ലോ, മമ്മിയുടെ ശാപം. മമ്മിയുടെ ശവകുടീരം തുറക്കുന്നവർക്ക് ദുരന്തം സംഭവിക്കും എന്നൊരു വിശ്വാസം ഇന്നും ലോകത്തുണ്ട്. 1922-ൽ രാജാവ് തുതൻഖാമുന്റെ ശവകുടീരം തുറന്ന സംഘത്തിലെ പലർക്കും അന്യമായ മരണങ്ങൾ സംഭവിച്ചു. അത് യഥാർത്ഥത്തിൽ ശാപമായിരുന്നോ? അല്ലെങ്കിൽ ശവകുടീരത്തിനുള്ളിലെ പുരാതന രോഗാണുക്കളോ? ഇതുവരെ ആരും ഉറപ്പിച്ചു പറയാനായിട്ടില്ല. ഇന്നത്തെ ശാസ്ത്രജ്ഞർ മമ്മികളെ പഠിച്ച് പല രഹസ്യങ്ങളും തുറന്നുകാട്ടിയിട്ടുണ്ട്. മമ്മികളുടെ DNA പരിശോധിച്ച് അവർക്ക് ഉണ്ടായിരുന്ന രോഗങ്ങളും ഭക്ഷണശീലങ്ങളും പോലും അവരുടെ മുഖം എങ്ങനെയായിരുന്നുവെന്ന് വരെ കണ്ടെത്തുന്നു. ഒരു വിധത്തിൽ മമ്മികൾ നമ്മളോട് പറയുകയാണ്, മരണം പോലും ഒരു അവസാനമല്ല. മമ്മികൾ നമ്മളെ ഓർമ്മിപ്പിക്കുന്നത് മനുഷ്യൻ എത്ര വലിയൊരു സ്വപ്നം കണ്ടിരുന്നു എന്നതാണ്. മരണം മറികടന്ന് എന്നും ജീവിക്കണമെന്നത് ഇന്നുവരെ നമ്മൾ സ്വപ്നം കാണുന്നില്ലേ?